ഐഷയും നിഷയും റോസ്നയും ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് പേരാണ് നിലമ്പൂരിൽ പത്താം ക്ലാസ് പരീക്ഷയ്ക്കൊരുങ്ങുന്നത്. ഒൻപതാം ക്ലാസ്സിൽ വെച്ച് വിവാഹം കഴിഞ്ഞ് മൂന്നും നാലും മക്കളുമായ പതിനേഴിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണിവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മധ്യവയസ്സിന് മുകളിലുള്ളവരാണ് സാക്ഷരതാ ക്ലാസ്സിലെത്തിയിരുന്നതെങ്കിൽ ഇന്ന് പത്താം ക്ലാസ് പോലും പൂർത്തിയാക്കാനാവാൻ കഴിയാതെ പോയ ഇവർ പുതിയ ചരിത്രം കുറിക്കുകയാണ്.
പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഈ ഭർത്താവിന്റെ വീട്ടുകാരെ അവിടുന്ന് പോകാൻ പറ്റൂലല്ലോ.
എന്റെ കല്യാണം ഒമ്പതാം ക്ലാസ് പഠിക്കണ അന്ന് കഴിഞ്ഞതാണ്. ഇവിടെ എല്ലാ കുട്ടികളും കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. എല്ലാവർക്കും കുട്ടികളും ചെറിയ ചെറിയ കുട്ടികളുള്ള കുട്ടികളാണ് മൊത്തം ആളുകൾ.
ചിലർ കൈക്കുഞ്ഞുങ്ങളുമായാണ് ക്ലാസ്സിലെത്തുന്നത്. സ്വന്തം വീട്ടുകാർക്കൊപ്പം ഭർത്താവും ഭർത്തൃവീട്ടുകാരും നിഷേധിച്ച വിദ്യാഭ്യാസം ഇപ്പോഴെങ്കിലും തുടരാൻ കഴിഞ്ഞതിൽ അതീവ സന്തുഷ്ടയാണ് മൂന്ന് പെൺമക്കളുടെ അമ്മയായ സൗജത്ത് സുഹറ.
ഇപ്പം കുട്ടികളൊക്കെ കെട്ടിച്ച് കുട്ടികൾക്കൊക്കെ കല്യാണമായി, ഇപ്പൊ സ്വതന്ത്രമായി. അപ്പൊ ഇപ്പൊ പഠിക്കണം തോന്നി. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോ.
ഒൻപതാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് പേരിൽ ആയിരത്തി എൺപത്തിയേഴ് പേരും സ്ത്രീകളാണ്. എസ് സി മുന്നൂറ്റി പത്ത്, എസ് ടി അൻപത്തിരണ്ട്, ആയിരത്തി എഴുപത് പുരുഷന്മാർ എന്നിങ്ങനെയാണ് രജിസ്റ്റർ ചെയ്ത കണക്കുകൾ. എഴുപത്തിമൂന്ന് സെന്ററുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അധ്യാപകർ മൂന്ന് ഷിഫ്റ്റുകളിലായി തിങ്കൾ മുതൽ വെള്ളി വരെ രണ്ട് മണിക്കൂർ വീതം ക്ലാസ് എടുക്കുന്നു. പത്താം ക്ലാസ് പൂർത്തിയാക്കാത്തവരുടെ എണ്ണം ഇപ്പോഴും തുടരുകയാണെന്ന് സർവേ നടത്തുന്നവർ പറയുന്നു.
മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും ഈ ഒരു പതി എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവർക്ക് ആ പഠിക്കാൻ പിന്നെ സാഹചര്യമില്ല. കല്യാണം കഴിഞ്ഞ് പിന്നെ പറഞ്ഞയച്ച ആൾക്കാരാണ് സമീക്ഷയിൽ ഒരു എൺപത് ശതമാനത്തോളം എനിക്ക് തോന്നുന്നത്.
ജീവിതത്തിൽ എന്നേക്കുമായി കൊട്ടിയടക്കപ്പെട്ട വാതിലുകളാണ് ഈ വീട്ടമ്മമാർക്ക് മുന്നിൽ സമീക്ഷയിലൂടെ മലർക്കെ തുറക്കപ്പെടുന്നത്. തങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹം കൂടിയാണിവർ. ആർക്കും ആരുടെയും അവകാശങ്ങൾ എക്കാലത്തേക്കുമായി നിഷേധിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇവർ. Fousiya Mustafa, Malappuram, Indiavision.